നമ്മുടെ മക്കൾ ഏതെങ്കിലും രൂപത്തിൽ വഴിതെറ്റി പോകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സഹായകരമാകുന്ന ഒരു ഡിവൈസിനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോണത്. ഇതെന്താ അൽത്താഫ്, ഈ ഒരു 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 സാധനം എന്താ അത്?
ഇത് multi panel drug test kit എന്ന് പറയും ഇതിന്.
ആ, ഒന്ന് പൊട്ടിച്ചെന്ന്. ആ, multi panel ആ, ഓക്കെ ഓക്കെ.
drug test kit.
എന്താ അൽത്താഫിന്റെ പ്രത്യേകത എന്താ? ഒന്ന് പൊട്ടിക്കുക, അത് ആദ്യം ആൾക്കാരൊന്ന് കാണട്ടെ.
ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളുടെ യൂറിനിൽ നിന്ന് 10 തരം ഡ്രഗ്സ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിറ്റാണ്.
ഓക്കെ ഓക്കെ
ഇത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാവുന്ന തരം എളുപ്പത്തിൽ ഒരു കിറ്റാണ്.
ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കിറ്റാണ്.
ജസ്റ്റ് ഒരു യൂറിൻ സാമ്പിൾ മാത്രം മതി ഇതിന്. ആളെന്ത് സബ്സ്റ്റൻസ് ആണ് ഉപയോഗിച്ചത് എന്ന് വരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ഒരു എക്സ്പെരിമെന്റ് എന്ന രൂപത്തിൽ ഇവിടെ ഞങ്ങൾ കുറച്ചൊരു യൂറിൻ ഒന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഞാനൊരു ഡിസ്ക്ലൈമർ എന്ന രൂപത്തിൽ പറയാനുണ്ട്. ഇത് ഞങ്ങളൊരു ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് കളക്ട് ചെയ്ത ഒരു യൂറിനാണ്, അല്ലേ?
അതെ.
അതുപോലെ തന്നെ ഇത് നമ്മുടെ ഒരു സുഹൃത്തിന്റെ യൂറിനാണ്. ഇതിനെ കുറച്ച് വെള്ളം കൂടി കുറവാണ്. അദ്ദേഹത്തിന്റെ യൂറിൻ ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെ വർക്ക് ചെയ്യണത്? അത് കാണിച്ചു തന്നു.
ഇതിനകത്ത് 10 തരം സ്ട്രിപ്പുകളാണുള്ളത്. ഈ സ്ട്രിപ്പിലുള്ളത് ഈ പറയുന്ന സബ്സ്റ്റൻസുകളുമായിട്ട് ഡ്രഗ്സുമായിട്ട് റിയാക്ട് ചെയ്യുന്ന കെമിക്കൽസ് ഡിപ്പ് ചെയ്ത സ്ട്രിപ്പുകളാണ്.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ അകത്തൂടെ നമ്മൾ യൂറിനിൽ ഡിപ്പ് ചെയ്യുമ്പോൾ യൂറിൻ ഇതിലേക്കൂടെ അബ്സോർബ് ചെയ്ത് ഇത് കെമിക്കലുമായിട്ട് റിയാക്ട് ചെയ്ത് നമുക്ക് പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ് റിസൾട്ട് ഇത് തരും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
ഇതിൻ്റെ അകത്ത് നെഗറ്റീവ് റിസൾട്ട് എന്ന് പറയുന്നത് രണ്ട് വരെ വരും, ടെസ്റ്റും കൺട്രോളും.
അതാണ് TC എന്ന് എഴുതിയേക്കുന്നത്.
ടെസ്റ്റ് ലൈൻ വരാതിരുന്നാൽ അയാൾ ആ ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് ആണ്.
ആദ്യം തന്നെ നമ്മുടെ മക്കളൊന്നും ഈ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവരങ്ങനെ കൂട്ടുകെട്ടിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഇതൊരെണ്ണം വാങ്ങിച്ച് നിങ്ങൾ വീട്ടിൽ വെക്കട്ടാ. മറ്റൊക്കെ പേടിപ്പിക്കാനെങ്കിലും പറ്റുള്ളൂ. വേണ്ടടാ, നീ വാ, ഞാനിവിടെ നിന്റെ യൂറിനൊക്കെ നോക്കൂടാ. അത് മാത്രമല്ല ഈ ഓഫീസുകളിലൊക്കെ ഈ പ്രൊഡക്ടിവിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് സ്റ്റാഫുകൾക്കും ഇത് നോക്കാൻ പറ്റും, അല്ലെ? സ്റ്റാഫുകളുടെ
ഇത് പുറം രാജ്യങ്ങളിലൊക്കെ എല്ലാവരും വളരെ റാൻഡം ആയിട്ട് തന്നെ കമ്പനികൾ ഇടയ്ക്ക് എംപ്ലോയീസിനെ സ്ക്രീൻ ചെയ്യും. പുതിയ വരുന്ന എടുക്കുന്ന ആൾക്കാരെ സ്ക്രീൻ ചെയ്യും. അപ്പൊ പിന്നീട് അയാൾ നമ്മുടെ സ്റ്റാഫിൽ കയറിയിട്ട് പിന്നെ ബാക്കിയുള്ള സ്റ്റാഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യാതൊക്കെ നോക്കും. അപ്പൊ അങ്ങനെയൊക്കെ കൺട്രോൾ
എന്തെങ്കിലും അപ്രൂവലൊക്കെ ഇതിനുള്ളതാണ് അൽത്താഫ് ഈ സാധനത്തിന്?
ഇതിന് FDA approval ഉണ്ട്.
ആ ഓക്കെ.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സാധനം ഇറങ്ങി തുടങ്ങാത്തത് കൊണ്ട് അറിയില്ല.
ആൾക്കാർക്ക് അറിയില്ല. ആ ഓക്കെ.
അതുകൊണ്ട് ഇവിടെ ഇതിന് പ്രത്യേകിച്ച് ടെസ്റ്റിംഗ് പാരാമീറ്റേഴ്സ് ഒന്നുമില്ല. പക്ഷെ പുറം രാജ്യങ്ങളിലെ എല്ലാ അപ്രൂവലും ഇതിനുണ്ട്.
നമ്മുടെ രണ്ട് യൂറിനുകൾ നമ്മളിവിടെ സാമ്പിളിനായിട്ട് ടെസ്റ്റ് ചെയ്യണം. അൽത്താഫ് ഒരു പണി ചെയ്യ്, രണ്ടും ഒന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്തോ. ഒന്ന് ഇതിൽ അടിമപ്പെട്ടു പോയ ഒരു സുഹൃത്തിൻ്റെതും അതുപോലെ തന്നെ നമ്മളുടെ വെള്ളം കൂടി കുറവുള്ള നമ്മുടെ ഒരു സുഹൃത്തിന്റെ ഒരു യൂറിൻ ഒന്നിങ്ങനെ പിടിച്ചോ, കൈ മാത്രം ഒന്ന് പിടിച്ചോ.
ഇവിടെ ഒരു ലൈനുണ്ട്. ഇതിന്റെ താഴെ "Do not immerse past this mark line" പറഞ്ഞ
എവിടെ ലൈൻ വരണേ?
ആ ബ്ലാക്ക് മാർക്ക്.
ബ്ലാക്ക് മാർക്ക്, അതിന്റെ മുകളിലേക്ക് മുക്കരുത്.
ഓക്കെ, ഇപ്പൊ നമുക്കൊരു ഒരു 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 ലൈൻ അതിലേക്ക് ഇങ്ങനെ കയറി വരുന്ന അൽത്താഫെ, ഒരു കളർ വേരിയേഷൻസ് നമുക്ക് കാണാൻ പറ്റും.
അതെ, അത് യൂറിൻ അത് അബ്സോർബ് ചെയ്യുന്നതാണ്.
ഓക്കെ, ക്ലോസ് ചെയ്ത് വെക്കാം അല്ലേ?
അതെ, വെയിറ്റ് ചെയ്യാം.
ഇനി നമുക്ക് ഇവൻ ഒരു 2 മിനിറ്റ്സ് നമ്മളിവനെ ഇതിൽ ഇപ്പം തന്നെ TC control work ചെയ്ത് തുടങ്ങിയിട്ട് അൽത്താഫെ.
അതെ അതെ.
അടുത്ത ഇതേപോലെ തന്നെ ഒരു പ്രശ്നത്തിൽപ്പെട്ട ഒരാളുടെ ഇത് ഞങ്ങൾ ഒരാളെയും ഞങ്ങൾ ഇതാകുന്നില്ല, ഞങ്ങൾ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നുകൊണ്ട് അവരുടെ പെർമിഷനോട് കൂടി തന്നെ അവരൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ ഇത്?
അതെ അതെ അതെ, ഞങ്ങൾ ഇത് അവിടെയൊക്കെയാണ് മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്.
സെയിൽ.
ഹോസ്പിറ്റൽസിലും ഡി അഡിക്ഷൻ സെന്റേഴ്സിലുമാണ്.
ഇതിനെന്താ പ്രൈസ് തന്നെ അൽത്താഫെ?
ഇതിന് 1500 രൂപയാണ് വരുന്നത് ഒരു കിറ്റ്.
ഒരു കിറ്റിന്.
സിംഗിൾ യൂസ് ആണ്.
ഓക്കെ.
ഇത് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റിസൾട്ട് അയച്ചു തന്നാൽ ഞങ്ങൾ റിപ്പോർട്ടായിട്ട് തരാൻ വേണമെങ്കിൽ.
എക്സാക്റ്റ് 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നത് കേട്ടോ. അതെ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരെയും ദേ, ഇത് യാതൊരു കുഴപ്പവുമില്ലായിരുന്ന ആളുടെ ഒരു യൂറിൻ ടെസ്റ്റ് ചെയ്യുന്ന ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. ഇദ്ദേഹത്തിൻ്റെ 10 ലൈൻസ് അല്ലേ അൽത്താഫെ? അല്ലേ? എല്ലാം നെഗറ്റീവായിട്ടാണ് കാണുന്നത്.
നെഗറ്റീവ്.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്ന് കൊണ്ടുവന്ന യൂറിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. ഓക്കെ.
THC എന്ന് പറയുന്ന കഞ്ചാവിലുണ്ടാവുന്ന കോമ്പൗണ്ട് പോസിറ്റീവ്.
ഈ കാണുന്നത്, ഈ ലാസ്റ്റ് കാണുന്ന കോമ്പൗണ്ട്, അവിടെ ഒരു ലൈൻ മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ.
ഇത് നോക്കി.
രണ്ട് ലൈൻ വരും നെഗറ്റീവ് ആണെങ്കിൽ. ഇവിടെ ഒരു ലൈനേ വന്നിട്ടുള്ളൂ.
എന്തെങ്കിലും കേസിൽ ഇങ്ങനെ ഏതെങ്കിലും കുട്ടികളൊക്കെ ഉൾപ്പെടുത്തിയാലുണ്ടല്ലോ, നിങ്ങൾ അവരെയൊന്നും എന്താ പറയുക, ഒരു സമൂഹത്തിന് മുന്നിൽ ഒരു അല്ലേ ഒരു കുറ്റവാളിയായിട്ട് ചിത്രീകരിക്കാതെ അവരെയൊക്കെ ഒന്ന് കൺവിൻസ് ചെയ്തിട്ട് അവരെയൊക്കെ ഒരു എന്താ പറയുക ഒരു കൗൺസിലിങ്ങിനൊക്കെ ഇത് ചെയ്തുകൊണ്ട് അവരൊക്കെ ഒന്ന് നേർ വഴിയിലേക്കാകാതെ ഇങ്ങനെയാണ് ആ ഒരു പ്രോഡക്റ്റ് വരണത്.
അവർക്ക്
ഈ ഒരു രൂപത്തിലാണ് ആ പ്രോഡക്റ്റ് വരുന്നത്. ബൾക്കായിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ടിൽ അവർ ചെയ്ത് തരികയും ചെയ്യും. പിന്നെന്താ പറയുക, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ മക്കളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് തെളിഞ്ഞാൽ പോലും ഇവർ നിങ്ങളെ കൗൺസിലിങ്ങിനൊക്കെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ സന്തോഷം കേട്ടോ അൽത്താഫേ.
Thank you.
എല്ലാവിധ ആശംസകളും.
Thank you.
ഈ ഒരു ഇനിഷ്യേറ്റീവ് നമ്മൾ പോസിറ്റീവായിട്ട് കാണുന്നത്. വീണ്ടും കാണാം കേട്ടോ.
Yes.
Thank you, thank you.